ഏറ്റവും സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്, മാരകമാണ്, നിത്യത പോലും നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതാണ്. നമ്മുടെ കർത്താവ് ഭൗതികമായ കുറെ കാര്യം പറഞ്ഞ ആളുകളെ ഇറക്കുന്ന ഇളക്കുന്ന പ്രസംഗമല്ലായിരുന്നു. അവിടുന്ന് പ്രസംഗിച്ചത് നിത്യസത്യങ്ങളെയാണ്. ക്രിസ്തു കേന്ദ്രിതമല്ലാത്ത, ആത്മീകമായി നമ്മെ ക്രിസ്തുവിങ്കലേക്ക് അടുപ്പിക്കാത്ത, കേവലം ഭൗതികം മാത്രം പറയുന്ന, ഇഹലോകത്തിൽ നമ്മുടെ ചിന്തകളെയും ജീവിതത്തെയും അടിച്ച് ഉറപ്പിച്ച് ആ അവിടെ നിന്ന് മാറുവാൻ കഴിയാത്തതുപോലെ ഉറപ്പിക്കുന്ന അനുഭവം ഉള്ള പ്രസംഗങ്ങൾ, എന്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്, മാരകമാണ്, നിത്യത പോലും നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതാണ്.